നമസ്കാരം. പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് എന്ത് പറയണം എന്ത് പറയാൻ പാടില്ല എന്ന് വ്യക്തതയില്ലാത്തൊരു വ്യക്തിക്ക് നേതാവായിട്ടിരിക്കാനുള്ള യോഗ്യതയുണ്ടോ? ഒരിക്കലുമില്ല. നല്ലൊരു നേതാവാണെന്നുണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് വന്ന് സംസാരിക്കുന്ന കാര്യത്തെ പറ്റിയിട്ട് വ്യക്തതയുണ്ടായിരിക്കണം, ബോധ്യമുണ്ടാകണം. പൂർണ്ണ ബോധ്യത്തോടുകൂടി അറിവുള്ള കാര്യങ്ങളെ പറ്റിയിട്ടായിരിക്കണം നമ്മൾ സംസാരിക്കുന്നത്. കാരണം നമ്മൾ പബ്ലിക്കായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ ഫോളോ ചെയ്യും, നമ്മളെ ശ്രദ്ധിക്കും, ഒരുപാട് വിമർശനങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ വിദ്വേഷമുണ്ടെന്നുണ്ടെങ്കിൽ പോലും സംസാരത്തിൽ ആ വിദ്വേഷം കാണിക്കാൻ പാടില്ല. മതത്തെ പറ്റിയിട്ടും ജാതിയെ പറ്റിയിട്ടും ഒക്കെ പറയുമ്പോൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും മാത്രം സംസാരിക്കാൻ പാടുള്ളൂ. നമ്മുടെ സമൂഹത്തിൽ വിദ്വേഷം ഉണ്ടാക്കുന്ന രീതിയിൽ, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രീതിയിൽ, ആൾക്കാരുടെ ഇടയിൽ വേർതിരിവുകൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്നും സംസാരിക്കാൻ പാടില്ല. അതിപ്പോ ആരും സംസാരിക്കാൻ പാടില്ല. അത് ലീഗലി തന്നെ തെറ്റാണ്. എന്നാൽ ഇത്തരം ഇല്ലീഗൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരാണ് കൂടുതലും നമ്മുടെ നാട്ടിലുള്ളത്. മിക്ക നേതാക്കന്മാരും പരസ്പരം കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന രീതിയിൽ, വേർതിരിവുകൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് പബ്ലിക്കായിട്ട് നടത്തുന്നത്. മതത്തെ പറ്റിയിട്ടും ജാതിയെ പറ്റിയിട്ടുമാണ് ഈ വേർതിരിവുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റാണ് എന്നറിയാമായിട്ടും പിന്നെയും അതേ തെറ്റ് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല നേതാക്കന്മാര് വിരളമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ബുദ്ധിയുള്ള നേതാക്കന്മാര് ഇപ്പൊ വിരളമാണ്. ആ പട്ടികയിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഒരു നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം എപ്പം പ്രസംഗിച്ചാലും ആരെക്കുറിച്ചെങ്കിലും വിദ്വേഷം പറയും, ആരെക്കുറിച്ചെങ്കിലും വേർതിരിവ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളായിരിക്കും അദ്ദേഹം നടത്താറുള്ളത്. ഏതെങ്കിലും ജാതിയെ പറ്റിയിട്ടോ മതത്തെ പറ്റിയിട്ടോ ആയിരിക്കും. പണ്ട് മുതലുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അങ്ങനത്തെ പ്രസംഗങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ജാതിയും മതവും ഇൻവോൾവ് ആകാത്ത, വേർതിരിവ് ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു പ്രസംഗവും അദ്ദേഹം ഇന്നേ വരെ പ്രസംഗിച്ചിട്ടില്ല. ഇപ്പോഴും അതേ പാതയിലാണ് പിന്തുടരുന്നത്. ഇത്രയും പ്രായമായിട്ടും അദ്ദേഹത്തിന് ഇതുവരെയും വിവരം വെച്ചിട്ടില്ല. എന്താണ് അങ്ങനെ വിവരം വെക്കാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അദ്ദേഹത്തിന്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് കുത്തിത്തിരിപ്പുണ്ടാക്കണം, വേർതിരിവുകൾ ഉണ്ടാക്കണം, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണം. അതിനാണ് അദ്ദേഹം ഇങ്ങനത്തെ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറെ നാളുകളായിട്ട് അദ്ദേഹം പബ്ലിക്കായിട്ട് വന്ന് പ്രസംഗിക്കുന്നത് കൂടുതലും മുസ്ലിങ്ങളെ പറ്റിയിട്ടാണ്. മുസ്ലിങ്ങളാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ മെയിൻ ടാർഗറ്റ്. അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം മുസ്ലിങ്ങൾ കൂടുതൽ പ്രൊഡക്ഷൻ നടത്തുന്നത്രേ. അതുകൊണ്ട് അദ്ദേഹം പറയുവാണ്, ഹിന്ദു സ്ത്രീകളോടും ഈഴവ സ്ത്രീകളോടുമൊക്കെ അദ്ദേഹം പറയുവാണ് പ്രൊഡക്ഷൻ നടത്തണമെന്ന്. ഞാനിവിടെ ജാതി പറഞ്ഞതല്ല, അദ്ദേഹം സംസാരിച്ച അതേ കാര്യം തന്നെ എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഞാൻ ജാതി മതമൊന്നും പറഞ്ഞതല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പറഞ്ഞു, നാൽപ്പതോടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന് നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധക്കുറവാണല്ലോ. അപ്പോൾ അങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? അതുകൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാ. നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇതിനുള്ള പരിഹാരങ്ങൾ നമ്മളൊറ്റയ്ക്കല്ല. ഇവിടെ നായാടി തൊട്ട് നസ്രാണി വരെയുള്ളവരുടെ കൂട്ടായ്മയാണ് വർത്തമാനകാലത്ത് അനിവാര്യമായിട്ടുള്ളത്. ആ കൂട്ടായ്മ ശക്തമാക്കാൻ പ്രത്യേകിച്ച് കോട്ടയത്തുകാരെ, കാരണം നമുക്കത് നസ്രാണികളൊരു വെല്ലുവിളിയല്ല. അവർ കൂട്ടിയ കൂടെ നിന്നുകൊണ്ട് ഒരുപാട് കാര്യം അവർ ഒന്നിച്ചു നിന്ന് ഒരുപാട് കാര്യം സാധിച്ചിട്ട് പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ രാജ്യത്ത് ജനാധിപത്യമാണോ മതാധിപത്യമാണോ?
കേട്ടല്ലോ, എന്തിനാ ഇതൊക്കെ വിളിച്ചു പറയുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല. ചുമ്മാ അങ്ങ് വിദ്വേഷം ഉണ്ടാക്കുകയാണ്, ചുമ്മാ അനാവശ്യമായിട്ട് ഹേറ്റ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രൊഡക്ഷൻ നടത്തണമെന്ന് സ്ത്രീകളോട് പറയുവാണ്, ഇയാൾക്ക് നാണമില്ലല്ലോ. ഏ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? എത്ര പ്രൊഡ്യൂസ് ചെയ്യണം എത്ര പ്രൊഡ്യൂസ് ചെയ്യണ്ട എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ? എന്തോ സ്ത്രീകൾ എന്ന് പറയുന്നത് പ്രൊഡ്യൂസ് ചെയ്യാൻ മാത്രമുള്ളൊരു ഒരു യന്ത്രം വല്ലോ ആണോ? ഇയാൾക്കൊക്കെ എന്തിന്റെ കേടാണ്? ഇപ്പോഴും പതിനെട്ടാം നൂറ്റാണ്ടിലെങ്ങാണ്ട് കിടക്കുന്നതേ ഉള്ളൂ. അവിടെ നിന്ന് ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. എപ്പോ നോക്കിയാലും ജാതിയും മതവും പറയുവാണ്. എന്നിട്ട് ഇയാൾ പറയുന്നത് മുസ്ലിങ്ങൾ ജാതി പറയുന്നു, മുസ്ലിങ്ങൾ മതം പറയുന്നു, മുസ്ലിങ്ങൾ എപ്പോഴും മതം പറഞ്ഞിട്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. ഇദ്ദേഹവും അത് തന്നെയല്ലേ പറയുന്നേ? നമ്മൾ ഒരാളെ വിമർശിക്കുന്നതിന് മുമ്പ് നമ്മൾ അങ്ങനെ ചെയ്യാത്തവരായിരിക്കണം. എന്നാൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഏറ്റവും കൂടുതൽ വേർതിരിവുണ്ടാക്കുന്ന വ്യക്തിയാണ്. എന്നിട്ട് ഇദ്ദേഹം മറ്റുള്ളവരെ വിമർശിക്കാൻ നടക്കുന്നു, മറ്റുള്ളവരെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് നടക്കുന്നു. എന്നിട്ട് പബ്ലിക്കായിട്ട് വിളിച്ചു പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് വിളിച്ചു പറയുന്നത്. മുസ്ലിങ്ങൾ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഇഷ്ടമാണ്, ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്, ഓരോ വ്യക്തികളുടെയും താല്പര്യമാണ്. അത് ചെയ്യരുത് എന്ന് പറയാൻ വെള്ളാപ്പള്ളി നടേശൻ എന്നല്ല ആർക്കും അധികാരമില്ല. നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നിയമം ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം. ഇപ്പൊ ഒരു വീട്ടിൽ രണ്ട് കുട്ടികളെ പാടുള്ളൂ, അങ്ങനെ നിയമമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറയാം അത് ഇല്ലീഗലാണ്, അങ്ങനെ ചെയ്യരുതെന്ന്. അല്ലാത്ത പക്ഷം, അങ്ങനെ ഒരു നിയമമില്ലാത്ത പക്ഷം അങ്ങനെ പറയാൻ ആർക്കെങ്കിലും അവകാശമുണ്ടോ? ആർക്കെങ്കിലും യോഗ്യതയുണ്ടോ? ഇല്ല. ഈവൻ നിയമത്തിന്റെ മണ്ടയ്ക്കിരിക്കുന്ന ആൾക്കാർക്ക് പോലും അത് പറയാനുള്ള യോഗ്യതയില്ല. അത് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്, ഓരോ വ്യക്തിയുടെയും ഓരോ കുടുംബത്തിന്റെയും വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. അതിനകത്ത് വരെ കയറിയാണ് കൈ കടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വെള്ളാപ്പള്ളി നടേശൻ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗം നടത്താറുണ്ട്. കൂടുതലും ഇപ്പം മുസ്ലിങ്ങൾക്കെതിരെയാണ്, കാന്തപുരം ഉസ്താദിനെതിരെയും അങ്ങനെ ഒരുപാട് നേതാക്കന്മാർക്കെതിരെയും മുസ്ലിം ലീഗിനെതിരെയും അങ്ങനെ ഒത്തിരി ആൾക്കാർക്കെതിരെ ഇപ്പൊ വിദ്വേഷ പ്രസംഗം നടത്തുന്നുണ്ട്. എപ്പോഴെങ്കിലും ഇദ്ദേഹത്തിനെതിരെ മോശപ്പെട്ട രീതിയിൽ ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവ് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. വളരെ മാന്യമായിട്ടാണ് ഇതിനൊക്കെ ആൾക്കാർ പ്രതികരിക്കാറുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന് എന്തിന്റെ പ്രശ്നമാണ്?
ഇദ്ദേഹം സ്വയം അപഹാസ്യനായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് റെസ്പെക്ട് വേണമെന്നുണ്ടെങ്കിൽ, നമ്മളെ എല്ലാവരും കൺസിഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ പറയണം, സമൂഹത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വ്യക്തി എന്ത് നല്ല കോൺട്രിബ്യൂഷനാണ് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത്? അങ്ങനെ നല്ല കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം. അങ്ങനെ അല്ലാത്ത പക്ഷം ഇദ്ദേഹം പറയുന്നത് എന്തിനാണ് ഇങ്ങനെ കേട്ടിരുന്നുകൊണ്ടിരിക്കുന്നത്? എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഈ എസ് എൻ ഡി പിയുടെ ഫുൾ ഫോം എന്താണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അപ്പൊ ശ്രീനാരായണ ഗുരുവിനെയാണ് അവർ അൾട്ടിമേറ്റ് ആയിട്ട് കണക്കാക്കുന്നത്. അദ്ദേഹത്തിനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഈ ശ്രീനാരായണ ഗുരു ഒരു സന്ദേശം നൽകിയിരുന്നു ലോകത്തിന് വേണ്ടിയിട്ട്. എന്ത് സന്ദേശമാണ് അദ്ദേഹം നൽകിയത്? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി ആണല്ലോ. എല്ലാവരുടെയും ഒത്തൊരുമയ്ക്ക് വേണ്ടിയിട്ടും എല്ലാവരെയും ഈക്വൽ ആയിട്ടും കൺസിഡർ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ അദ്ദേഹത്തിന്റെ പാത പിന്തുടരുന്ന വ്യക്തികൾ തന്നെ ഈ രീതിയിലുള്ള വിദ്വേഷം സൃഷ്ടിച്ചാൽ എന്താണ് അതിന് പറയേണ്ടത്? അപ്പോൾ ഈ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കാനുള്ള യോഗ്യത പോലും ഈ പറയുന്ന വ്യക്തിക്കില്ല, ഈ വെള്ളാപ്പള്ളി നടേശനില്ല.
തന്നെ വേട്ടയാടുന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുവെന്ന് വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയും. സംഘടിത വോട്ട് ബാങ്ക് സമുദായങ്ങൾ പടർന്നു പന്തലിച്ചു, അസംഘടിത സമുദായം തകർന്ന് താഴെ വീണുവെന്നും വെള്ളാപ്പള്ളി കൊച്ചിയിൽ സ്വീകരണ പരിപാടിയിൽ പറഞ്ഞു.
എന്നെ ഏറെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷം നിലനിൽക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ഓടിയിരിക്കുന്നത്. ഞാൻ ഒരു സമുദായത്തിനെതിരല്ല, പക്ഷെ സാമൂഹ്യ നീതിക്ക് വേണ്ടി ഞാൻ പറയും, ഇന്നും പറയും, നാളെയും പറയും. കാന്തപുരം എന്ത് കുന്തെടുത്തെറിഞ്ഞാലും ഞാൻ പറയാനുള്ളത് പറയും. അവൻ ഇരുപത്തിനാല് മണിക്കൂറും ജാതി മാത്രം പറയുകയും ജാതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നവര് ആണ് എന്നെ ജാതിക്ക് പകരമായി പറയുന്നത്. നിങ്ങൾ ആലോചിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
Vellappally Natesan S N D P യോഗം ജനറൽ സെക്രട്ടറി അതിന്റെ മുപ്പതാം വാർഷികത്തിന്റെ സ്വീകരണ പരിപാടിയാണ്. അതിലാണ് ഈ വാക്കുകൾ.
ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് പുള്ളി ലക്ഷ്യം വെച്ചേക്കുന്നത് കാന്തപുരത്തെയാണ്. കാന്തപുരമാണ് ഇപ്പൊ പുള്ളിയുടെ പ്രധാന ലക്ഷ്യം. കാന്തപുരത്തിന് നേരെ ഓരോരോ ശരങ്ങൾ എയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, കാന്തപുരം കുന്തം എറിഞ്ഞാലും ഒരു കുഴപ്പമില്ലെന്ന്. പിന്നെ പുള്ളിക്ക് അതല്ലയോ പണി, അദ്ദേഹത്തിന് അതല്ലയോ പണി. ഇതുപോലുള്ള ഒരു പണിയില്ലാതെ ചുമ്മാ കുത്തിത്തിരിപ്പുണ്ടാക്കാനിരിക്കുന്നവർ ഓരോന്ന് പറയുന്നത് കേട്ട് തിരിച്ച് കുന്തം എറിയാനിരിക്കുമല്ല അവരാരും. നല്ല നേതാക്കന്മാരാരും തന്നെ ഇതൊന്നും കേട്ടിട്ട് പതറാൻ പോകുന്നില്ല. അതിപ്പോ ആരാണെന്നുണ്ടെങ്കിലും നല്ല ശരിയായിട്ടുള്ളൊരു നേതാവാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ആരെങ്കിലും വിമർശനം നടത്തുമ്പോൾ പതറാറുണ്ടോ? ഇല്ല. ഇയാൾക്ക് മറുപടി പോലും കൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ല.
ചുമ്മാ വന്നിരുന്ന് ഓരോന്നൊക്കെ അങ്ങ് വിളിച്ച് പറയുവാണ്. വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ നാവിനെല്ലില്ലാത്ത രീതിയിലുള്ള പരാമർശങ്ങളാണ് പുള്ളി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഈ പരാമർശങ്ങൾക്ക് തടയിടാൻ ആരുമില്ല. എത്ര വിമർശിച്ചാലും എത്ര നാണം കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പുള്ളി ഇതേ പരിപാടി തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എന്ത് വിഷയമാണെന്ന് മനസ്സിലാവുന്നില്ല. പുള്ളിയുടെ വിഷയം പുള്ളിക്ക് സീറ്റ് കിട്ടുന്നില്ല, പുള്ളിക്ക് ഒന്നും കിട്ടുന്നില്ല, പുള്ളിക്ക് പരിഗണന കിട്ടുന്നില്ല. പരിഗണന വേണമെന്നുണ്ടെങ്കിൽ മാന്യമായ കാര്യങ്ങൾ ചെയ്യണം, നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്യണം. ഒന്നും ചെയ്യാതെ ഒരു കോൺട്രിബ്യൂഷനും നൽകാതെ ചുമ്മാ ജനറൽ സെക്രട്ടറി ആണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കസേര കയറി ഇരുന്നു കൊണ്ട് മാത്രം കാര്യമില്ല. ഒരു ജനറൽ സെക്രട്ടറി ആകുമ്പോൾ നിർവഹിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. വെറുതെ വന്നിരുന്ന് പ്രസംഗം പ്രസംഗിക്കുകയാണെന്നുള്ള രീതിയിൽ ഒരു മോട്ടിവേഷനും തരാത്ത രീതിയിൽ ഒരു ഇൻസ്പിറേഷനും തരാത്ത രീതിയിൽ മറ്റുള്ളവരെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസംഗം പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ആയില്ല. അത് ഇദ്ദേഹം മനസ്സിലാക്കുക. ഇദ്ദേഹം ഒരു സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്യണം. അല്ലാതെ മറ്റുള്ളവരെ വഴക്കുണ്ടാക്കി മറ്റുള്ളവരെ കുറിച്ചിട്ട് അനാവശ്യം പറഞ്ഞ് പുള്ളിയുടെ സ്ഥിരം പരിപാടിയാണ്. പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങിരിക്കുക, ഞെളിഞ്ഞങ്ങിരിക്കുകയാണ്. എത്ര നാളിങ്ങനെ ഇരിക്കുമെന്നാണ്? ആരെങ്കിലും പുള്ളിയെ ബഹുമാനിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പുള്ളിയുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കെങ്കിലും പുള്ളിയെ ബഹുമാനിക്കാൻ തോന്നുമോ? തോന്നത്തില്ല. അത്തരം പരാമർശങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്വേഷം സൃഷ്ടിക്കാതിരിക്കുക, കുത്തിരിപ്പുണ്ടാക്കാതിരിക്കുക. നമുക്ക് സംസാരിക്കാം, നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാം. പക്ഷെ സൂക്ഷിച്ച് അവതരിപ്പിക്കുക, ശ്രദ്ധിച്ച് അവതരിപ്പിക്കുക. ആരോട് പറയാനാണ് ഇതൊക്കെ?